വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ആര് മത്സരിക്കും എന്ന് പറയുന്നൊരു ചോദ്യമുണ്ടായിരുന്നു ബി ജെ പിയിൽ നിന്ന്. നേരത്തെ തന്നെ വയനാട്ടിൽ പ്രമുഖരായ രണ്ട് സ്ഥാനാർത്ഥികളവിടെ ഫീൽഡ് ചെയ്ത് കഴിഞ്ഞു. അതിലൊന്ന് ആനി രാജയാണ്, സി പി ഐയുടെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള ഡി രാജയുടെ ഭാര്യയാണ്, സി പി ഐയുടെ ദേശീയ നേതാവുമാണ്. കൂടാതെ രാഹുൽ ഗാന്ധി നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം കോൺഗ്രസിൻ്റെ ഇപ്പോൾ സമുന്നതനായ നേതാവാണ്, കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ മത്സരിക്കാനായി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബി ജെ പി കണ്ടെത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള കെ സുരേന്ദ്രനെയാണ്. ഈ k surendran അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുമോ അതോ മറ്റേതെങ്കിലും ചെറിയ സംസ്ഥാനങ്ങളിലേക്ക് ഗവർണറായി ഈ മത്സരം കഴിയുമ്പോൾ പോകേണ്ടി വരുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ആ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് വയനാട്ടിൽ നമുക്ക് വയനാടിൻ്റെ ഒരു പൊതു സ്വഭാവം എന്നതൊന്ന് പരിശോധിക്കാം. വയനാട്ടിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. വയനാട് കോൺഗ്രസിൻ്റെ വളരെ ഉറച്ച ഒരു സീറ്റാണ്. അതിൽ വയനാട് ജില്ലയിൽ നിന്നുള്ള മൂന്ന് മണ്ഡലങ്ങളുണ്ട്. ഒന്ന് കൽപ്പറ്റയുണ്ട്, അതുപോലെ സുൽത്താൻ ബത്തേരിയുണ്ട്, പിന്നെ ഇത് രണ്ടും യു ഡി എഫിൻ്റെ എം എൽ എമാരാണ് ഉള്ളത്. പക്ഷേ അടുത്തൊരു മണ്ഡലം എന്ന് പറയുന്നത് മാനന്തവാടി, അത് കേളു മാസ്റ്റർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റ് ആണ്. ഇതിന് ശേഷം മലപ്പുറത്തു നിന്നുള്ള മൂന്ന് മണ്ഡലങ്ങൾ ഇതിനോടൊപ്പം ചേർത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വണ്ടൂർ എന്ന് പറയുന്ന മണ്ഡലമാണ്, അത് കോൺഗ്രസിൻ്റെ സീറ്റാണ്. രണ്ടാമത്തേത് ഏറനാട് എന്ന് പറയുന്ന പി കെ ബഷീറിൻ്റെ I U M എല്ലിൻ്റെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സീറ്റാണ്. പിന്നെ മൂന്നാമത്തേത് നമുക്ക് എല്ലാവർക്കും അറിയാം, നിലമ്പൂർ എന്ന് പറയുന്ന ഇപ്പോൾ സി പി എമ്മിലായിട്ടുള്ള പി വി അൻവറിൻ്റെ സീറ്റാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആറ് സീറ്റുകൾ കഴിഞ്ഞാൽ പിന്നെയുള്ളത് കോഴിക്കോടുള്ള തിരുവമ്പാടി എന്ന് പറയുന്ന സീറ്റാണ്, അതും സി പി എമ്മിൻ്റെ സീറ്റാണ്. അപ്പോൾ സ്വാഭാവികമായും യു ഡി എഫിന് മുസ്ലിം ലീഗിൻ്റെ ഒരു സീറ്റ് കൂടി ചേർത്ത് വെച്ചാൽ യു ഡി എഫിന് ആകെയുള്ളത് നാല് എം എൽ എമാരാണ് അവിടെ നിന്നുള്ളത്. പിന്നീട് ഇപ്പുറത്ത് സി പി എമ്മിന് മൂന്ന് പേരുമാണുള്ളത്. പലപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങളൊന്നും വരാറില്ല. അവർ മിക്സഡായിട്ട് ആളുകളെ ജയിപ്പിക്കാറുണ്ട്. ഇതിനു മുമ്പ് സി കെ ശശീന്ദ്രൻ എന്നൊക്കെ പറയുന്ന സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും നിരവധി ആളുകളൊക്കെ അവിടെ നിന്ന് ജയിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ മിക്കവാറും കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റുകൾ തന്നെയാണ് അവിടെ നിന്ന് ജയിക്കാറുള്ളത്. വളരെ ഉറച്ച മണ്ഡലമാണ്. ഇവിടേക്കാണ് k surendran എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കടന്നു വരുന്നത്. k surendran നമുക്കറിയാം, ഇതിനു മുമ്പ് അദ്ദേഹം മത്സരിച്ചിട്ടുള്ള കാസർഗോഡാണെങ്കിലും അതുപോലെ ഏറ്റവും ഒടുവിൽ മത്സരിച്ച പത്തനംതിട്ടയിലാണെങ്കിലും ഒക്കെ വളരെ നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ടയിൽ വോട്ട് ശതമാനം വളരെ വർദ്ധിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചിരുന്നു. പക്ഷേ ഇത്തവണ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് ഇപ്പോൾ അദ്ദേഹത്തെ വയനാട്ടിലേക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. വയനാടിൻ്റെ ഒരു ഘടന ഞാൻ പറഞ്ഞു. അവിടെ കോൺഗ്രസിന് വളരെ പ്രാതിനിധ്യമുള്ള അല്ലെങ്കിൽ വളരെ മികച്ച തോതിൽ ഭൂരിപക്ഷം കിട്ടാനുള്ളൊരു മണ്ഡലമാണ്. രണ്ടായിരത്തി ഒമ്പതിൽ എം ഐ ഷാനവാസ് എന്ന് പറയുന്ന കാൻഡിഡേറ്റ് അവിടെ മത്സരിക്കുമ്പോൾ അദ്ദേഹം അതിനു മുമ്പ് നമ്മുടെ എറണാകുളത്തുള്ള വടക്കേക്കരയടക്കം നിരവധി സ്ഥലങ്ങളിൽ മത്സരിച്ച് വളരെ ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. പിന്നീട് അദ്ദേഹം അവിടെ ചെന്ന് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ആദ്യം ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊടുത്തൊരു മണ്ഡലമാണ് വയനാട് എന്ന് പറയുന്നത്. പിന്നീട് അദ്ദേഹം വീണ്ടും രണ്ടായിരത്തി പതിനാലിൽ അവിടെ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയത് ഒരു ഇരുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഡി ഐ സിയിലെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി കൂടി അവിടെ മത്സരിച്ചിരുന്നു. അതായത് സാക്ഷാൽ മുരളീധരൻ തന്നെ, കെ കരുണാകരൻ്റെ മകൻ. അദ്ദേഹം അവിടെ ഏതാണ്ട് ഒരു ലക്ഷത്തിൽ തൊട്ട് താഴെ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തോളം വോട്ട് പിടിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത്തരത്തിൽ വോട്ട് പിടിക്കുകയുണ്ടായി. പിന്നീട് എം ഐ ഷാനവാസിൻ്റെ മരണത്തിന് ശേഷം നമുക്കറിയാം രാഹുൽ ഗാന്ധിയാണ് അവിടെ മത്സരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ ഏഴ് ലക്ഷത്തി ഏഴായിരത്തോളം വോട്ടുകളാണ് അദ്ദേഹം അവിടെ നിന്ന് പിടിച്ചത്. ഏതാണ്ട് മണ്ഡലത്തിലുള്ള വോട്ടിൻ്റെ അറുപത്തഞ്ച് ശതമാനവും രാഹുൽ ഗാന്ധി പിടിച്ചു. പി പി സുനീർ എന്ന് പറയുന്ന സി പി ഐയുടെ ഒരു നേതാവിന് വെറും ഇരുപത്തഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമേ അവിടെ നിന്ന് കിട്ടാനായുള്ളൂ. അതായത് നാൽപ്പത്തി അഞ്ച് ശതമാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു, നാല് ലക്ഷത്തിലധികം വോട്ടിൻ്റെ. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള നേട്ടം രാഹുൽ ഗാന്ധിക്ക് അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം അത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നൊക്കെയുള്ള ഒരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആളുകൾ വോട്ട് ചെയ്തത്. ഇത്തവണ അത്ര വലിയ തരംഗമില്ലെങ്കിലും രാഹുൽ ഗാന്ധി അവിടെ നിന്ന് ജയിച്ചു കയറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കെ സുരേന്ദ്രൻ്റെ പിന്നീടുള്ള നിയോഗം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വലിയ സാധ്യതകളൊന്നും ബി ജെ പിക്ക് ഇല്ലാത്ത ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന ഒരു വലിയ വെല്ലുവിളിയാണ് k surendran ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് രണ്ടായിരത്തി പതിനാലിൽ ഇതിൻ്റെ വോട്ട് വിഹിതം എന്ന് പറയുന്നത്, ബി ജെ പിയുടെ വോട്ട് വിഹിതം എന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനമാണ്. അതായത് ഏതാണ്ട് എൺപതിനായിരത്തിലധികം വോട്ടുകളാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അന്ന് പിടിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ അത് പിന്നെയും താഴ്ന്നു. അതായത് ഏഴ് പോയിൻറ്റ് സംതിങ് എന്ന് പറയുന്ന ഒരു ശതമാനം വോട്ടുകളാണ് ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കാരണം നമുക്കറിയാം. കാരണം രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ കുറേ വോട്ടുകൾ അങ്ങോട്ട് കൂടി പോയിട്ടുണ്ടാകും അനുഭാവികളുടെയൊക്കെ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ പിന്നെയും ആറ് പോയിൻറ്റ് ആറ് ആറ് ശതമാനത്തോളം വോട്ടുകളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കിട്ടുന്നത്. പലപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കുറയാറുണ്ട്. അപ്പോൾ അത് നമ്മളിത് എടുത്തു വെച്ചാൽ അവിടെ ബി ജെ പിക്ക് ഇതെല്ലാം കൂടി കണക്കൂട്ടിയാൽ ബി ജെ പിക്കുള്ള വോട്ടെന്ന് പറയുന്നത് ഒരു ഏഴ് എട്ട് ശതമാനം അല്ലെങ്കിൽ ഒമ്പത് ശതമാനത്തിനടക്കമുള്ള വോട്ടാണ്. ആ വോട്ട് ഇത്തവണ ഒരു പതിനഞ്ചോ ഇരുപതോ ശ പതിനഞ്ച് ശതമാനത്തിലേക്കെങ്കിലും ഉയർത്താൻ കഴിയുമോ കെ സുരേന്ദ്രന് എന്നുള്ളതാണ് വലിയ ചോദ്യം. ആ ചോദ്യത്തിൽ തന്നെ ഒരു വലിയ വെല്ലുവിളി കൂടിയുണ്ട്. കാരണം ഇതിൻ്റെ ഒരു സാമുദായികമായിട്ടുള്ള വോട്ട് വിഹിതം എങ്ങനെയാണെന്ന് നമ്മൾ പരിശോധിച്ചാൽ നാൽപ്പത്തിയഞ്ച് ശതമാനമാണ് അവിടെ ഹിന്ദു വോട്ട് ബാങ്ക് ആകെയുള്ളത്. നമ്മൾ മതപരമായി കണക്കുകൂട്ടിയാൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രാമുഖ്യമുള്ളൊരു മണ്ഡലമാണ്. നാൽപ്പത്തിയൊന്ന് ശതമാനത്തോളം മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വോട്ട് ഉള്ള മണ്ഡലമാണ്. ഒരു പതിമൂന്ന് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ടും അവിടെയുണ്ട്. അപ്പോൾ ഇത്തരം വോട്ടുകളൊക്കെ ഇത്തവണ എങ്ങനെ പ്രതിഫലിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. എന്താണെങ്കിലും ബി ജെ പിക്ക് ചെല്ലാൻ കഴിയുക ഈ നാൽപ്പത്തഞ്ച് ശതമാനവും പിന്നെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്കുമൊക്കെ തന്നെയാണ്. വയനാട് ജില്ല എടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അതിൽ തന്നെ ഒരു പതിനാറ് ശതമാനത്തോളം വരുന്ന എസ് സി എസ് ടി വോട്ടുകളും കൂടിയുണ്ട്. അപ്പോൾ ആ വോട്ടുകളിൽ കുറേ സ്വാധീനം ഉറപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ബി ജെ പി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വയനാടിനെ സംബന്ധിച്ചുള്ള ഒരു ബേസിക് ഡാറ്റാസ്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ k surendran അവിടെ ചെന്ന് മത്സരിക്കുകയും ഈ വോട്ട് വിഹിതം വലിയ താരതമ്യേന ഉയർത്താൻ കഴിയുകയും ചെയ്യാതെ പോയാൽ സംഭവിക്കാനിടയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, k surendran കൂടി സിക്കിമിലെയോ അല്ലെങ്കിൽ മിസോറാമിലെയോ മറ്റേതെങ്കിലും ചെറിയ സംസ്ഥാനത്തേക്കോ ഗവർണറായി മാറേണ്ടി വരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ കുമ്മനം രാജശേഖരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അദ്ദേഹം പിന്നീട് മിസോറാമിൻ്റെ ഗവർണറാക്കി. പലപ്പോഴും നിങ്ങളെ കൊണ്ട് ഈ പണി പറ്റില്ല, പകരം മാറ്റാമെന്ന് പറഞ്ഞാൽ അവർ കുറച്ചുകൂടി ജെന്റിലായി ചെയ്യുന്നൊരു കാര്യം, കുമ്മനം രാജശേഖരനെ ഓരോ ഗവർണറെയും മറ്റേതെങ്കിലും സ്ഥലത്തൊരു ഗവർണർ പോസ്റ്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ മിസോറാം ഗവർണറാക്കി മാറ്റി. അത് വളരെ ചെറിയ ഒരു സ്റ്റേറ്റ് ആണെന്ന് നമുക്കറിയാം. വളരെ ചെറിയ നമ്പർ ഓൾ മാത്രമേ ലോക്സഭയിലേക്കൊക്കെ അവിടെ സീറ്റുകളുള്ളൂ. ഇതിനുശേഷം നമുക്കറിയാം, പി എസ് ശ്രീധരൻ പിള്ള എന്ന് പറയുന്നൊരു പ്രസിഡന്റ് ഇരുന്നു. അദ്ദേഹമാണ് ശബരിമലയുടെയൊക്കെ സമയത്ത് ഇത് നമ്മുടെ സുവർണാവസരമാണ് എന്ന് പറഞ്ഞൊരു പ്രസംഗം ചെയ്യുകയും അത് പുറത്തു വരികയൊക്കെ ചെയ്തു. ആ ശബരിമലയുടെയൊക്കെ അനുബന്ധിച്ച് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനൊക്കെ കഴിഞ്ഞു. പക്ഷേ അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി. ആ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് ശേഷം അദ്ദേഹത്തെ ഗോവയുടെ ഗവർണറായി വെച്ചു. ഇപ്പം അദ്ദേഹം ഗോവയുടെ ഗവർണറാണ്. അവിടെ ഇരുന്ന് അദ്ദേഹം അത്ര വലിയ നല്ല ബുക്കൊന്നും അല്ലെങ്കിലും താരതമ്യേന ഏതാണ്ട് പത്തിരുന്നൂറോളം ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഗോവയിൽ ചെയ്യാനില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് എഴുതാനൊക്കെ ഒരുപാട് സമയം കിട്ടുന്നുണ്ടെന്ന് ചുരുക്കം. അദ്ദേഹം കോഴിക്കോട് എന്നുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു വക്കീലായിരുന്നു എന്നുള്ളത് വാസ്തവമുള്ള ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ മാറ്റുന്ന സംസ്ഥാന പ്രസിഡന്റുമാരെയെല്ലാം എവിടെയെങ്കിലുമൊക്കെ ഗവർണറാക്കുകയാണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇനി k surendran ഈ പെർഫോമൻസ് കൂടി മോശമാണെങ്കിൽ, വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് നേരെ ഒരു വെല്ലുവിളിയും ഉയർത്താൻ കഴിയുന്നില്ലെങ്കിൽ ചിലപ്പോൾ k surendran കൂടി ഗവർണറായി പോകേണ്ടി വരും. അതും ഏതെങ്കിലും ചെറിയ സ്ഥലങ്ങളിലായിരിക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അത്ര മിടുക്കൊന്നുമില്ലാതെ പാർട്ടി നയിച്ചിട്ടുള്ള പ്രസിഡന്റുമാരെ ചെറിയ സംസ്ഥാനങ്ങളിലേക്കാണ് ആക്കിയിട്ടുള്ളതെങ്കിൽ നമുക്കറിയാം, സി വി ആനന്ദബോസ് എന്ന് പറയുന്ന ഇവിടെ നിന്നുള്ള ഒരു I A എസുകാരൻ, റിട്ടയർഡ് I A എസുകാരൻ B J P കൊടുത്ത അവസരം എന്ന് പറയുന്നത് ബംഗാൾ ഗവർണറാക്കാണ് ചെയ്തത്. നമുക്കറിയാം, ബംഗാൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ സ്റ്റേറ്റാണ്. അവിടെ മമതാ ബാനർജി എന്ന് പറയുന്ന വലിയ രാഷ്ട്രീയ നേതാവുണ്ട്. ആ രാഷ്ട്രീയ നേതാവിനോട് ബി ജെ പി യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലത്തേക്കാണ് സി വി ആനന്ദബോസിനെ ഗവർണറാക്കി വിട്ടത്. പക്ഷേ നമുക്കറിയാം, വളരെ ചെറിയ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് ശ്രീധരൻ പിള്ളയെയും നമ്മുടെ കുമ്മനം രാജശേഖരനൊക്കെ അയച്ചത്. അപ്പോൾ ഇത്തരത്തിൽ എവിടേക്ക് ആരെയൊക്കെ അയക്കണമെന്നറിയാം. മിക്കവാറും ഈ k surendran കാര്യത്തിൽ ഇനി എങ്ങോട്ടായിരിക്കും ഗവർണറായി പോവുക എന്നുള്ളത് മാത്രമാണ് നമുക്കറിയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഗവർണറായി പോകൂ അതോ വളരെ മികച്ച രീതിയിലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് കേരളത്തിൽ തന്നെ തുടരുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.